നമുക്ക് അറിയാവുന്ന ഒരു കാര്യം നാം മറന്നതുപോലെ പെരുമാറുമ്പോൾ നിനക്ക് ഇത് അറിയത്തില്ലേ എന്ന ചോദ്യം പലപ്പോഴും നാം നേരിടാറുണ്ട്. അതിന്റെ അർത്ഥം നമുക്കറിയാവുന്ന കാര്യം ഓർക്കാതെ നാം പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും നിനക്ക് അറിയത്തില്ലേ എന്ന ചോദ്യം നേരിടേണ്ടി വരുന്നത്. നമുക്കറിയാവുന്ന കാര്യങ്ങൾ നാം ചെയ്യാതെ നമ്മുടെ ജീവിതത്തെ നാം മുന്നോട്ട് നയിക്കുമ്പോൾ നമുക്ക് പല നഷ്ടങ്ങളും നേരിടേണ്ടി വരും. ദൈവം നമ്മോട് സമയാസമയങ്ങളിൽ പറഞ്ഞ പല കാര്യങ്ങളും അവഗണിച്ച് നാം ജീവിതയാത്ര മുന്നോട്ട് നയിക്കുമ്പോൾ ജീവിതത്തിൽ കടന്നു വരുന്ന പ്രശ്നപ്രയാസങ്ങൾക്ക് ഉത്തരവാദികൾ നാം തന്നെയാണ് എന്ന് മറന്നു പോകരുത്. അതുകൊണ്ട് തന്നെ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന പദവികൾ തിരിച്ചറിഞ്ഞുള്ളതാകണം നമ്മുടെ ജീവിതയാത്ര എന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ദൈവത്തിന് നമ്മെക്കുറിച്ച് വളരെ വ്യക്തമായ പദ്ധതിയുണ്ട് എന്ന് നാം തിരിച്ചറിയണം. ആരൊക്കെ നമുക്കെതിരെ പ്രവർത്തിച്ചാലും നാം ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നുവെങ്കിൽ ഈ ദൈവിക പദ്ധതികളെ തടയുവാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. നമുക്കിഷ്ടമുള്ളതുപോലെ കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ അവിടെ നാം ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ദൈവഹിതം ചോദിക്കുന്നില്ല എങ്കിൽ പലപ്പോഴും ശത്രുവിന്റെ കെണികളിൽ നാം പെട്ടുപോകുവാൻ സാധ്യതയുണ്ട്. നമ്മെ സ്നേഹിച്ച് നമ്മെ വിലയ്ക്ക് വാങ്ങിയ ഈ ദൈവത്തെ വേദനിപ്പിക്കുന്ന ജീവിത ശൈലിയാണ് നാം പിന്തുടരുന്നത് എങ്കിൽ നാം നമ്മെ സ്നേഹിക്കുന്ന ദൈവത്തെ വേദനിപ്പിക്കുന്നു എന്ന് തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ദൈവഹിതം ദൈവവചനത്തിലൂടെയും ദൈവാത്മാവിന്റെ ഇടപെടലിലൂടെയും നമുക്ക് തിരിച്ചറിയുവാൻ കഴിയും. നമ്മെ സ്നേഹിക്കുന്ന, നമ്മോടൊപ്പമുള്ള, നമ്മെ വഴി നടത്തുന്ന പരിശുദ്ധാത്മാവിന്റെ ശബ്ദം നാം കേൾക്കുവാൻ തയ്യാറാകുമ്പോൾ തീർച്ചയായും ഈ ദൈവാത്മാവ് നമ്മോട് സംസാരിക്കുവാൻ തുടങ്ങും. അതേ പ്രിയ ദൈവത്തിലെ, ജീവിതയാത്രയിൽ പ്രശ്നങ്ങളുടെ നടുവിൽ നിങ്ങളെ തനിച്ചാക്കാതെ കരം പിടിച്ച് ഇതുവഴി നടക്ക എന്ന് പറഞ്ഞ് നിങ്ങളെ വഴി നടത്തുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. ആരും കൂടെയില്ലാത്ത നിമിഷങ്ങളിൽ ഒറ്റപ്പെട്ടു പോയല്ലോ എന്ന ചിന്ത ശത്രുവായവൻ നിങ്ങളുടെ ഹൃദയത്തിൽ കൊണ്ടുവന്നിടുമ്പോഴും ഒരു കാര്യം നിങ്ങൾ ഓർക്കണം. അമ്മയുടെ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നിങ്ങളെ കണ്ട് പേർ ചൊല്ലി വിളിച്ച് വേർതിരിച്ച ദൈവം ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. ഒരു മടങ്ങി വരവിനായി ഈ ദൈവം കാത്തിരിക്കുകയാണ്. ദൈവത്തിന്റെ മകനാണ്, മകളാണ്, ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളെല്ലാം ചെയ്തു എന്നെല്ലാം പറയുന്ന ഒരു സമൂഹത്തോട് അപ്പോസ്തലൻ വളരെ വ്യക്തമായി സംസാരിക്കുന്ന ഒരു ഭാഗം കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 3-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. താൻ താന്റെ പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം ലഭിക്കുമെന്നെല്ലാം പറഞ്ഞു വന്നതിന് ശേഷം 16-ാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ? നമ്മിൽ വസിക്കുന്ന ദൈവാത്മാവിനെ അവഗണിച്ചൊരു ജീവിതം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുതെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ജീവിതം വിശുദ്ധമായി കാക്കുവാൻ ദൈവം ഇഷ്ടപ്പെടുന്നു എന്ന് അപ്പോസ്തലൻ അവിടെ പറഞ്ഞു വെക്കുകയാണ്. വിശുദ്ധിയിൽ വസിക്കുന്ന ദൈവം എക്കാലവും മനുഷ്യരോട് കൂടെ വസിക്കുവാൻ ആഗ്രഹിച്ച ദൈവത്തെ നമുക്ക് വേദപുസ്തകത്തിലുടനീളം കാണുവാൻ കഴിയും. പാപം നിമിത്തം ദൈവസന്നിധിയിൽ നിന്ന് അകന്നുപോയ നമ്മെ തേടി വന്ന ദൈവസ്നേഹം നാം കാണാതെ പോകരുത്. നമ്മുടെ പാപത്തിന് പരിഹാരമായി യാഗമായി തീർന്ന യേശുക്രിസ്തുവിന്റെ മരണ പുനരുത്ഥാനത്തിന് തൊട്ടു മുമ്പ് വരെ ദേവാലയങ്ങളിൽ വസിക്കുന്ന ദൈവത്തെ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ പാപിയായ നമ്മെ ഓരോരുത്തരെയും വിലയ്ക്ക് വാങ്ങി യേശുക്രിസ്തുവിന്റെ രക്തത്താൽ നമ്മെ വിശുദ്ധീകരിച്ച് നമ്മുടെ ശരീരം ദൈവത്തിന്റെ ആലയമായി മാറണമെന്ന്, നാം ദൈവത്തിന്റെ മന്ദിരമായി മാറ്റപ്പെടേണ്ടവരാണ് എന്ന തിരിച്ചറിവ് ഇല്ലാത്ത ഒരു ജീവിതമാകരുത് നമ്മുടേത് എന്ന് അപ്പോസ്തലൻ ഓർമ്മിപ്പിക്കുകയാണ്. നാം ദൈവത്തിന്റെ മന്ദിരങ്ങളാണ്, ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്ന ദൈവിക മന്ദിരം. ഇഹലോക ജീവിതത്തിൽ ഈ ദൈവത്തോട് ചേർന്നുള്ളൊരു യാത്ര തീർച്ചയായും ഒരു വിജയമായി തീരും. മനുഷ്യരോട് കൂടെ വസിക്കുവാൻ ആഗ്രഹിച്ച ദൈവിക പദ്ധതികളിൽ നമുക്ക് സമാഗമന കൂടാരവും ആലയവും ദേവാലയവുമെല്ലാം കാണുവാൻ കഴിയും. ഇന്ന് യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്ന, ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന പ്രിയ ദൈവത്തിലെ നമ്മിൽ ഓരോരുത്തരിലും വസിക്കുവാൻ ഈ ദൈവം ആഗ്രഹിക്കുന്നു. ഇന്ന് ഈ ദൈവിക പദ്ധതികൾ തിരിച്ചറിഞ്ഞ് ദൈവത്തോട് ചേർന്ന് ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ സ്വർഗം സന്തോഷിക്കുകയാണ്. പാപത്തിന്റെ മേൽ നമുക്ക് തന്നെ ഒരു വിജയം നേടുവാൻ കഴിയാത്തത് കൊണ്ടാണ് പരിശുദ്ധാത്മാവിന്റെ കാര്യസ്ഥനെ ദൈവം നമുക്ക് ദാനമായി നൽകി തന്നത്. നമുക്ക് നിയന്ത്രിക്കുവാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്തെടുക്കുവാൻ ഈ പരിശുദ്ധാത്മാവിന്റെ സഹായം നാം ചോദിക്കാറുണ്ടോ? ഇല്ല എങ്കിൽ ദൈവാത്മാവിന്റെ സഹായം നാം ചോദിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. പ്രിയ ദൈവത്തിലെ, നിങ്ങളുടെ മുമ്പാകെ കടന്നു വരുന്ന ഒരു സാഹചര്യത്തിനും നിങ്ങളെ തകർക്കുവാൻ കഴിയുകയില്ല. ദൈവശബ്ദം കേട്ടിട്ടാണ് നിങ്ങൾ ചുവടുകൾ മുന്നോട്ട് വെക്കുന്നത് എങ്കിൽ തീർച്ചയായും നിങ്ങളായിരിക്കുന്ന ദേശത്ത് നിങ്ങളൊരു അനുഗ്രഹമാകുക തന്നെ ചെയ്യും. അങ്ങനെയെങ്കിൽ ദൈവവചനത്തിലൂടെ ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഈ ദൈവിക പദ്ധതികൾ തിരിച്ചറിയാത്ത ഒരു ജീവിതമായിരിക്കരുത് നമ്മുടേത് എന്ന്. വില കൊടുത്ത് വാങ്ങിയവൻ ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിക്കുകയില്ല എന്ന് നാം തിരിച്ചറിയണം. നമ്മിൽ വസിക്കുന്ന ദൈവാത്മാവ് അശുദ്ധമായതൊന്നും നമ്മിൽ കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ ഈ ദൈവാത്മാവിനെ വിഷമിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയും പ്രിയ ദൈവത്തിലെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. ആത്മാവിനെ ദുഃഖിപ്പിക്കുന്ന പ്രവൃത്തികളിൽ നിന്ന് മനഃപൂർവ്വം നാം ഒഴിഞ്ഞു നിൽക്കുവാൻ തയ്യാറാകേണ്ടത് ആവശ്യമാണ്. നമുക്കതിന് കഴിയുന്നില്ല എങ്കിൽ നമ്മെ സഹായിക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവിന്റെ സഹായം നമുക്ക് ചോദിക്കാവുന്നതാണ്. ഇന്ന് നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങളൊരു വിജയമാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഇന്നു മുതൽ ദൈവാത്മാവ് എന്നിൽ വസിക്കുന്നു എന്ന തിരിച്ചറിവോടുകൂടെയാകട്ടെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. ഇന്നെന്റെ ശബ്ദം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതയാത്രയിൽ കടന്നു വന്ന പാകപ്പിഴകളെ നമുക്കറിയാം. ദൈവസന്നിധിയിൽ അതൊന്ന് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? തനിയെ എത്ര ശ്രമിച്ചിട്ടും നിയന്ത്രിക്കുവാൻ കഴിയാത്ത ഒരു അഡിക്ഷൻ ആകട്ടെ, അല്ല എത്ര ശ്രമിച്ചിട്ടും നിങ്ങളെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റാത്തൊരു സ്വഭാവമാകട്ടെ, മാറ്റി നിർത്താൻ പലപ്പോഴും ശ്രമിച്ചിട്ടും പരാജയപ്പെടുന്ന വേണ്ടാത്ത കൂട്ടുകെട്ടുകളാകട്ടെ, എന്തു തന്നെയാണെങ്കിലും ഈ ദൈവത്തിന്റെ അടുക്കിലേക്ക് അടുത്തു വന്ന് അവന്റെ കരത്തിലേക്ക് ഈ വിഷയങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ തീർച്ചയായും ദൈവ സാന്നിധ്യം നിങ്ങൾ തിരിച്ചറിയും. നിങ്ങൾ ദേശങ്ങൾക്ക് ഒരു അനുഗ്രഹമാകും. നിങ്ങൾ കേട്ട ഈ ദൈവവചനത്തിന് മുമ്പാകെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ ഞങ്ങളുടെ തൃക്കരങ്ങൾ തരുന്നു. അവർ കടന്നുപോയ സാഹചര്യങ്ങൾ അങ്ങ് അറിയുന്നു. ഇവർ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്ന വിഷയങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവിന്റെ ഒരു നിയന്ത്രണം ഉണ്ടാകട്ടെ.
ദൈവമേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഇവർ ആയിരിക്കുന്ന മേഖലകളിലെല്ലാം ദൈവത്തിന്റെ മന്ദിരങ്ങളായി ശോഭിക്കണം. അനേകർ യേശുവിനെ അറിയട്ടെ. ദൈവിക പ്രൊവിഷൻ ഇവർക്ക് വേണ്ടി വെളിപ്പെടട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാനം മഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ, ആമേൻ. പ്രിയ ദൈവത്തിലെ, തീർച്ചയായും നിങ്ങളൊരു അനുഗ്രഹമാകും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ച അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.